ആൺകുട്ടികളുടെ വസ്ത്രം പെൺകുട്ടികൾ ധരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു നിയമം കൊണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നല്ല, സ്കൂളിൽ യൂണിഫോം ആൺകുട്ടികളുടെ വസ്ത്രം തന്നെ എന്ത് ചെയ്യണം? അത് സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടിയിട്ട്. സ്ത്രീക്ക് പുരുഷന് സമത്വം ഉണ്ടാവോ? ഉണ്ടാവോ? ഒരു കാലത്തും ഉണ്ടാവില്ല. സ്ത്രീ വേറെയാണ്, പുരുഷൻ വേറെയാണ്. സൂര്യനും ചന്ദ്രനും ഒന്നാവോ? രാവും പകലും ഒന്നാവോ? ഇല്ല. അപ്പോ ഓരോന്നിനും ഓരോന്ന് ആവശ്യമാണ്. ഓരോരിന്റെയും അതിൻ്റെതായ കർമ്മങ്ങളുണ്ട്. സൂര്യനില്ലാതിരുന്നാലും കുഴപ്പമാണ്, ചന്ദ്രനില്ലാതിരുന്നാലും കുഴപ്പമാണ്. രണ്ടും ഒന്നിന് പകരമാവില്ല, അല്ലെ? അതേപോലെ തന്നെയാണ് സ്ത്രീയും പുരുഷനും. സ്ത്രീക്ക് ചെയ്യാൻ പറ്റുന്നത് പുരുഷനും ചെയ്യാൻ പറ്റൂല, പുരുഷന് ചെയ്യാൻ പറ്റുന്നത് സ്ത്രീക്കും ചെയ്യാൻ വേണ്ടി പറ്റൂല. അത് മാത്രമല്ല, നമ്മളെ ശരീരത്തിന് എന്തെങ്കിലും ഒന്ന് മുറിച്ചു മാറ്റിയാൽ നമ്മ ആണാവോ? ഇല്ല. നമ്മളെ ശരീരത്തിലേക്ക് എന്തെങ്കിലും വെച്ച് പിടിപ്പിച്ചാല് നമ്മൾ പെണ്ണാവോ? ഇല്ല. അത് നമുക്ക് പ്രകൃതി നൽകിയ, ദൈവം നൽകിയ, അള്ളാഹു നൽകിയ ഒരു ശാരീരിക പ്രകൃതിയാണ്. അതെന്തെങ്കിലും മുറിച്ചു മാറ്റിയത് കൊണ്ടോ ഇനി പെൺവേഷം ധരിച്ചത് കൊണ്ടോ ആണ് പെണ്ണാവൂല, പെണ്ണ് ആണാവുകയില്ല. മറിച്ച് ഓരോരുത്തർക്കും എന്തുണ്ട്, ഓരോരോ ചുമതലകളുണ്ട്. അതിനനുസരിച്ച് ജീവിക്കണം എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അതിനനുസരിച്ച് ജീവിക്കണം തന്നെയാണ് നമ്മുടെ മതം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനവും പറയുന്നത് അത് തന്നെയാണ്. ഒരിക്കലും സ്ത്രീയും പുരുഷനും തുല്യമാവുകയില്ല, മറിച്ച് അവർക്ക് അവരുടേതായ ചുമതലകളുണ്ട്. ആ ചുമതലകൾ നിർവഹിക്കുക എന്നുള്ളതാണ്.